SSLC +1 Christmas പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നത് ഒരേ യൂട്യൂബ് ചാനൽ വഴിയാണ്. MS solutions വഴി ചോദ്യപേപ്പർ പുറത്തായത് ഒന്നല്ല, പല തവണയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും സഹായമുണ്ടെന്നാണ് വിലയിരുത്തൽ. ചോദ്യപേപ്പർ തയ്യാറാക്കിയവരുടെയും വിതരണം ചെയ്തവരുടെയും മൊഴിയെടുക്കും. വിഷയം ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെ ഉന്നതതല യോഗം ചേരും. സുനിഷ എല്ലൂർ നമുക്കൊപ്പം വീണ്ടും എത്തുന്നു. സുനിഷ എല്ലൂർ, നമ്മൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്. ഇതിൽ ഒരു തവണ ചോരുകയാണെങ്കിൽ യാദൃശ്ചികമെന്ന് പറയാം. പക്ഷേ പലതവണ ഒരേ യൂട്യൂബ് ചാനൽ വഴി ചോർന്നുകൊണ്ടേയിരിക്കുന്നത്, കൃത്യമായ സഹായം, കൃത്യമായി ചോദ്യങ്ങൾ എത്തുന്നത് അതേ ഇടത്തേക്കാണ് എന്നത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരികയല്ലേ കാര്യങ്ങളെ?
Sujaya, അത് തന്നെയാണ്. കാരണം MS solution എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് ഇതാ ഇപ്പോൾ ഈ ചോദ്യപേപ്പർ ചോർന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ ഒരു പരിശോധനയിലാണ് ഈ കാര്യം മനസ്സിലാകുന്നത്. കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിലും ഇതേപോലെ ഈ MS സൊല്യൂഷനിലൂടെ പരീക്ഷാ പേപ്പർ ചോർന്നിട്ടുണ്ട് എന്നതാണ്. ഈ പറയുന്ന പോലെ 10ാം ക്ലാസ്സോ +1ഓ എന്നതല്ല, അധ്യാപക സംഘടനകൾ പറയുന്നത് ഈ ഹൈസ്കൂളിലെ അടക്കം ചോദ്യപേപ്പറുകൾ ഇതേപോലെ ഇവരുടെ ഈ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇതിന് പിന്നിൽ കൃത്യമായ ഒരു ലോബി, ഒരുപക്ഷെ ഈ അധ്യാപക സംഘടനകൾ അടക്കം നേരത്തെ മുതൽ പറഞ്ഞതുപോലെ ഈ സിസ്റ്റത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ലോബിയായി തന്നെ ചിലർ ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് സംശയമായി ഉയരുന്നത്. അത് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് പരിശോധിക്കാനും ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ അവരുമായി ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഈ വിദ്യാഭ്യാസ വകുപ്പിൽ ജീവനക്കാരായുണ്ടോ അധ്യാപകരിലുണ്ടോ എന്നത് തന്നെയാണ് പരിശോധിക്കുന്നത്. ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് മുതൽ വിതരണം ചെയ്യുന്നത് വരെ സംസ്ഥാനത്തിന് പുറത്താണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത്. അവിടെ മുതൽ ഈ പരീക്ഷ നടക്കുന്ന ഹാളിൽ നിന്നും കൊടുക്കുന്ന അധ്യാപകരിലേക്ക് വരെ അന്വേഷണം നീളുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ മാത്രമാണ് ഇതിന് പിന്നിൽ ആര് എന്നൊരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നത് തന്നെയാണ് ഇവർ പറയുന്ന ഒരു വിലയിരുത്തൽ പ്രകാരം. വിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരുണ്ട്, വിരമിച്ച അധ്യാപകർ, ഒപ്പം തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന അധ്യാപകരടക്കം ഏതായാലും ഈ യൂട്യൂബ് ചാനലിന് ചോദ്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു സംശയം നിഴലിക്കുന്നുണ്ട് എന്നതാണ്. അത് തന്നെയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ ഒപ്പം തന്നെ ഈ ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ തന്നെയും വർക്ക് ചെയ്യുന്ന ഈ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടോ അധ്യാപകരുണ്ടോ എന്ന പരിശോധന നടക്കുന്നു. അവരുടെ കണക്കെടുപ്പ് ഏതായാലും ഈ കണക്കെടുപ്പ് ഏതായാലും വിദ്യാഭ്യാസ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ്. ഇനി അവരെ കണ്ടെത്തിയതിനു ശേഷം കൃത്യമായി ആരാണ് ഇത് നൽകിയത് എന്ന് കണ്ടെത്തിയതിനു ശേഷം നടപടികളിലേക്ക് കടക്കുമെന്നതാണ്. ഇപ്പോൾ KSUയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കം പറഞ്ഞതുപോലെ ഇതിന് പിന്നിൽ ഇവരുടെ സാമ്പത്തിക സ്രോതസ് അടക്കം പരിശോധിക്കണമെന്നൊരു ആവശ്യം കൂടി ശക്തമായി ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരെ കണ്ടെത്തിക്കൊണ്ട് കൃത്യമായി പൊതുവിദ്യാഭ്യാസത്തെ തകർക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് അവർക്കെതിരെ കർശനമായ നടപടി, നേരത്തെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രതികരിച്ചത് അങ്ങനെയാണ്. ഈ പൊതുവിദ്യാഭ്യാസത്തെ അപമാനിക്കുന്ന തരത്തിൽ, പരീക്ഷയെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ചില അധ്യാപകർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കാനും ഇത് പരിശോധിക്കാനും ഒരു വിദഗ്ധ സമിതിയെ
ഈ മുഖം നോക്കാതെയുള്ള നടപടി ഈ ട്യൂഷൻ സെന്ററുകളെയൊക്കെ ഒന്ന് പിടിച്ചു കെട്ടുന്നതിന് എന്താണ് ഇതുവരെ ഒന്നും ചെയ്യാത്തത് എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. സുനിഷ അയ്യല്ലൂർ, കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ നടപടി ഉണ്ടാകും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല എന്നത് നമ്മുടെ മുന്നിലുള്ളൊരു യാഥാർത്ഥ്യമല്ലേ? വിശ്വസിക്കാമോ ഇക്കുറി?
Sujaya, അത് തന്നെയാണ് പല കോണിൽ നിന്നും ഉയരുന്നൊരു ചോദ്യം. പക്ഷേ ഇവിടെ സംസ്ഥാനതല ഈ പോലീസുകാരോടൊക്കെ ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിലവിലെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ ഒരു പരാതിയായി ലഭിച്ചിട്ടില്ല, അതായത് നേരത്തെ ലഭിച്ചിട്ടില്ല എന്നതാണ്. നിലവിൽ ഇപ്പോൾ ലഭിച്ചൊരു പശ്ചാത്തലത്തിൽ അതിന്റെ അന്വേഷണം അതത് കേന്ദ്രങ്ങളിൽ നൽകിക്കൊണ്ട് തന്നെ അന്വേഷണം പുരോഗമിക്കുമെന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരവും. ഏതായാലും അത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ എത്രത്തോളം ഇനി നമുക്ക് ഈ പ്രതികളെ അല്ലെങ്കിൽ ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്ത പരീക്ഷ ചോർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയ ആളുകളെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം തന്നെയാണ്, വസ്തുത തന്നെയാണ്. പക്ഷേ കണ്ടെത്തും, നടപടി എടുക്കുമെന്നൊരാവശ്യം തന്നെയാണ്, കാര്യം തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. ഒരുപക്ഷെ പ്രതിഷേധമടക്കം ശക്തമാകുന്ന ഒരു പശ്ചാത്തലത്തിൽ SFI അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞത് നടപടി ഉണ്ടായില്ലെങ്കിൽ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് ഒരു പ്രതിഷേധം തന്നെ നടത്തുമെന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി തന്നെ ഇതിൽ കൃത്യമായ നടപടിയെടുക്കണമെന്ന ആവശ്യം പ്രതിഷേധമായി ഉയർത്തുമ്പോൾ അതിലൊരു നടപടികളിലേക്ക് കൈക്കൊള്ളുമെന്നൊരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് നമുക്കുമുള്ളത്. ഏതായാലും വിദ്യാഭ്യാസ വകുപ്പ് അത്തരത്തിലുള്ള നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ MS solution പോലെ മറ്റേതെങ്കിലും സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ ഉണ്ടോ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടോ എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷമാണ് ഈ MS solution എന്ന ചാനലിൽ വലിയ രീതിയിലുള്ള റീച്ച് കിട്ടുന്നത്.
ഓക്കെ,
ഒരുപക്ഷെ ആ ക്രിസ്മസ് പരീക്ഷയിലെ ചില ചോദ്യങ്ങൾ അത് ഈ പരീക്ഷയ്ക്ക് വന്നതുകൊണ്ടാവാം കുട്ടികൾ കൂടുതലായി ഈ MS solution എന്ന ചാനലിനെ ആശ്രയിക്കാനും കാരണമായിട്ടുള്ളത്.
അതാണ് MS solution ഇപ്പോഴും ഒരു ചോദ്യചിഹ്നത്തിലാണ്.
അതുകൊണ്ട് തന്നെ അതൊക്കെ തന്നെയും കൃത്യമായി
അവരൊരു വിശദീകരണ വീഡിയോ മാത്രം ഇട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല സുനിഷ അയ്യല്ലൂർ. അതിനൊക്കെ പിന്നിൽ വമ്പന്മാരുണ്ടെങ്കിൽ അവരും പുറത്തേക്ക് വരണം. ഇതുപോലെ വിദ്യാർത്ഥികളെ പറ്റിച്ച് ജീവിക്കുന്നവരെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നത് നമ്മുടെ ഒരു ലക്ഷ്യമായി തന്നെ നമ്മൾ എടുക്കുകയാണ്. Thank you Sunisha Ayyallur.